പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി.
വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്നവർക്കായി ഓണാഘോഷമൊരുക്കി ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ.
പാട്ടൊടുക്കം മിന്നൽ പൂരം, തുടിതാളം മഴയുടെ മേളം, നീണ്ടു നിൽക്കും നറപനതാളം, പരിചകളുടെ വെയിലൊളി മേളം, നെഞ്ചിനു താളം നിലവിനു മേളം,
വലപ്പാട് CP trust care and share foundation സംയുക്തമായാണ് ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്.
ആരോ കമഴ്ത്തി വെച്ചൊരുട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ പഴകിയൊരോർമ്മയാ മിഴിനീരുവാർക്കും, പഴകിയൊരോർമ്മയാ മിഴിനീരുവാർക്കും പാഴൊരു തറവാടിൻ മുന്നിൽ.
വള്ളിവട്ടം പാർലേക്ക് ഫാം ഹൌസിൽ നടന്ന ഓണാഘോഷം നടൻ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിൽ പ്രതിസന്ധികളില്ലാത്ത മനുഷ്യരില്ലെന്നും പ്രതിസന്ധികളെ പ്രചോദനമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുക എന്നും ദിലീപ് പറഞ്ഞു.
കളിയാടും നാടേ നിൻ തുഞ്ചത്ത്.
സാലിക്കായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോഴാണ് സാലിക്ക് പറഞ്ഞു, മോനെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിലെനിക്ക് അതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു കൂട്ടായ്മയാണ്, ഞാൻ വരാം എന്ന് പറഞ്ഞു. കാരണം ഇതിനു മുമ്പ് ഒരുപാട് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇവിടെ വന്ന് കയറിയപ്പോ എനിക്ക് തോന്നിയില്ല നിങ്ങൾ വീൽ ചെയറിലിരിക്കണമെന്നൊന്നും. നിങ്ങൾ സാധാരണ കസേരയിലിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ മുഖത്തെ ആ സന്തോഷവും ആ ഒരു പ്രസരിപ്പും ഒക്കെ കാണുമ്പോൾ അതാണ് വേണ്ടത്. നമ്മൾ പല സ്ഥലത്ത് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് തവണ വീണിട്ടാണ് നമ്മൾ നടക്കുന്നത് തന്നെ. ചിലപ്പോൾ നടന്ന് ഓടി അങ്ങനെ പോകും, ചില ആൾക്കാർ നടക്കാൻ പറ്റാതെ. പക്ഷെ എല്ലാവർക്കും അവരുടേതായ ഒരു മിടുക്കുണ്ടാവും. ഇപ്പൊ ഇവിടെ ഒരു പദ്ധതിയെ കുറിച്ച് പറഞ്ഞു, ഒരിടം അല്ലെ, ഒരിടം തന്നെ. എനിക്ക് തോന്നുന്നത് ഇപ്പൊ നമ്മൾ കോവിഡ് കാലത്തൊക്കെ നമ്മൾ കണ്ടു വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികൾ ഏറ്റവും കൂടുതൽ നടന്നതാണ്. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന ചിന്തയിൽ ഉൾപ്പെടുത്താവുന്നതും ഒരുപാട് പേർക്ക് പല കാര്യങ്ങൾ നാടിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന ഒരാളുടെ മനസ്സ് തളർന്നിട്ടില്ല. സത്യമല്ലേ? നമുക്ക് വേണ്ടത് അതാണ്. കാരണം നമ്മൾ ജനിച്ചു, ജീവിക്കുന്നു, മരിക്കുന്നു. ഇത്തരം പ്രോസസ്സുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണതിന്റെ ഇടയിലുള്ള കുറച്ച് സമയം, ആ സമയത്ത് നമ്മൾ ചിരിയും കളിയും ബഹളമായിട്ടൊക്കെ തന്നെ പോവുക.
ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് PB Zakir Hussain അധ്യക്ഷനായി.
സർക്കാരുമായി ബന്ധപ്പെട്ട് ഞങ്ങളുണ്ടാക്കുന്ന കുറേ ഉൽപ്പന്നങ്ങളുടെ കൺസ്യൂമർ ഫെഡുമായി ബന്ധപ്പെട്ട് അത് വിറ്റഴിക്കാനുള്ളൊരു സംവിധാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള, കാലില്ലെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ശേഷിക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഷെയർ ആൻഡ് കെയർ പോലുള്ള, അതുപോലെ CP trust പോലുള്ള കൈത്താങ്ങൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഒപ്പം തന്നെ ഞങ്ങളുടെ ഒരു ട്രസ്റ്റായിട്ടുള്ള മൈൻഡ് ട്രസ്റ്റ് ഇപ്പോൾ രീതിയിൽ ഇരിക്കുന്നത് തന്നെ കണ്ടാൽ അറിയാം, കുറേ പേര് അനാഥകളാണ്. അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയിട്ട് ഒറ്റയ്ക്ക് വീട്ടിൽ വീൽചെയറിൽ കഴിയുന്ന ആൾക്കാർ വരെയാണ് ഇരിക്കുന്നത്. ഇത്തരം മനുഷ്യന്മാരെ പാർപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരിടം എന്നൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഇപ്പോൾ നമ്മൾ 2 ഏക്കറോളം ഭൂമി എടുത്തിട്ട് അവിടെ ഇത്തരം മനുഷ്യന്മാരെ പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രൊജക്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം പ്രൊജക്റ്റുകളിലേക്കും ഇതുപോലുള്ള നിങ്ങളുടെയൊക്കെ, പ്രത്യേകിച്ച് സിനിമാ ഫീൽഡിലേക്കുള്ള മറ്റുള്ളവരുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്.
CP trust chairman CP Salih, Care and Share Foundation managing director Father Thomas Kurian എന്നിവർ മുഖ്യാതിഥികളായി.
നിങ്ങൾക്ക് ഇവിടെ മുന്നിലേക്ക് പോകാനായിട്ടുള്ള എന്തെങ്കിലും കൈത്തൊഴിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ ഉൽപ്പന്നങ്ങളുണ്ടെങ്കിൽ അത് മാർക്കറ്റ് ചെയ്യിപ്പിക്കാനോ എങ്ങനെയാണോ ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യേണ്ട, ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ചെയ്യേണ്ട രീതിയിൽ, പ്രത്യേകം മമ്മൂക്ക ഈ വക കാര്യങ്ങൾക്കൊക്കെ വളരെയധികം താല്പര്യത്തോടാണ് ചെയ്യുന്നത്. ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മമ്മൂക്ക അങ്ങനെ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അതിലിപ്പോട്ട് ഒരാളാണ് നമുക്ക് ദിലീപും. ദിലീപിനോടും പറഞ്ഞാൽ എന്തും എപ്പോഴും നമുക്ക് എന്ത് വേണമെങ്കിലും എവിടെ എങ്ങനെ ആവശ്യങ്ങളുണ്ടെങ്കിൽ, ഇന്ന് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. എത്ര വലിയ തിരക്കിനിടയിലായാലും എത്ര ബുദ്ധിമുട്ടായാലും അദ്ദേഹം ഇവിടെ നിങ്ങളൊക്കെ കാണുവാനായിട്ട് എത്തി. എല്ലാവരോടും ആത്മാർത്ഥമായ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
ഒറ്റയ്ക്കിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് തുറന്നുവിട്ട കിളിയെപ്പോലെ ഈ സമൂഹത്തിലേക്ക് കടന്നു വന്ന് ഒരു ദിവസം മുഴുവൻ ഇവിടെ ചെലവഴിക്കുക എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ദൈവിക അനുഭവമായിട്ട് നമ്മൾ കാണണം. ഇതൊരു ആരംഭമായിരിക്കാം. എന്നാൽ സലിക്കായോ കേരൻ ഷെയറോ ഒക്കെ അല്ലെങ്കിൽ ദിലീപോ ഒക്കെ നിരൂപിച്ചാൽ ഇനിയും ഇങ്ങനെയുള്ള കൂടിക്കാഴ്ചകൾ തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല എല്ലാ ജില്ലകളിലും നടപ്പാക്കാൻ സാധിക്കുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്.
ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്, ഷൈജു കാനാടി, CP trust പ്രതിനിധികളായ ഷമീർ എളേടത്ത്, ഹിലാൽ കുരിക്കൾ, TM Nisab എന്നിവർ സംസാരിച്ചു.
ഇപ്പൊ എല്ലാ തരത്തിലും എന്താ പറയുക, നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഗ്രൂപ്പിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. എന്നും കൂടെ ഉണ്ടാവും, ഇനിയും നല്ല സപ്പോർട്ട് ഉണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. സമയം വളരെ കുറവായതുകൊണ്ട് തന്നെ വളരെ ചുരുക്കി. നേരത്തെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയത് തന്നെ. നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വീൽചെയറിൽ കഴിയുന്ന 65ഓളം പേരും കുടുംബാംഗങ്ങളുമാണ് ഒരു പകൽ നീണ്ട ഓണാഘോഷത്തിൽ പങ്കെടുത്തത്. പാട്ടും കളികളും ഉൾപ്പെടെ വീൽചെയറിലിരിക്കുന്നവരുടെ വടംവലിയും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. ഓണസദ്യയുമുണ്ടായിരുന്നു. സജി അപർണ, താജുദ്ദീൻ, PK Dharmaraj തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാട്ടൊടുക്കം മിന്നൽ പൂരം, തുടിതാളം മഴയുടെ മേളം, നീണ്ടു നിൽക്കും നറപന താളം, പരിചകളുടെ വെയിലൊളി മേളം, നെഞ്ചിനു താളം നിലവിനു മേളം, ഇടക്കയുടുക്കുമൊരുക്കുമിടയിട.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.